സംസ്ഥാനത്ത് എസ് എസ് എൽ സി പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. തൊണ്ണൂറ്റി ഒൻപത് ദശാംശം അഞ്ചാണ് വിജയശതമാനം. കണ്ണൂർ ജില്ലയിലാണ് വിജയശതമാനം ഏറ്റവും കൂടുതൽ. തൊണ്ണൂറ്റി ഒൻപത് ദശാംശം എട്ട് ഏഴ് ശതമാനമാണ് കണ്ണൂരിന്റെ വിജയം.
എസ് എസ് എൽ സി പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ എണ്ണം നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഇരുപത്. ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം നാല് ലക്ഷത്തി ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന്. വിജയശതമാനം ഒൻപത് തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് അഞ്ച്. കഴിഞ്ഞ വർഷത്തെ വിജയശതമാനം തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ആറ് ഒമ്പത്. കുറവ് പോയിന്റ് ഒന്ന് ഒന്ന് ഒൻപത് ശതമാനം. എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം അറുപത്തി ഒന്നായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപത്. കഴിഞ്ഞ വർഷത്തെ എണ്ണം എഴുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന്. പതിനായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ടിന്റെ വ്യത്യാസം കാണാം. S S L C private പുതിയ സ്കീം പരീക്ഷ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ എണ്ണം അറുപത്തിയെട്ട്. ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം നാൽപ്പത്തി ആറ്. വിജയശതമാനം അറുപത്തേഴ് പോയിന്റ് ആറ് അഞ്ച്. വിജയശതമാനം ഏറ്റവും കൂടുതലുള്ള റവന്യൂ ജില്ല കണ്ണൂർ, തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് എട്ട് ഏഴ് ശതമാനം.
പരീക്ഷ എഴുതിയ നാല് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വിദ്യാർത്ഥികളിൽ നാല് ലക്ഷത്തി ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് പേർ ഉപരിപഠനത്തിന് അർഹത നേടി. അറുപത്തിയൊന്നായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപത് പേർക്ക് എല്ലാ വിഷയത്തിലും എ പ്ലസ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വിജയശതമാനത്തിൽ നേരിയ കുറവുണ്ട്. കഴിഞ്ഞ വർഷം തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ആറ് ഒൻപത് ശതമാനമായിരുന്നു വിജയശതമാനം. കണ്ണൂർ ജില്ലയിലാണ് വിജയശതമാനം ഏറ്റവും കൂടുതൽ. തിരുവനന്തപുരത്താണ് ഏറ്റവും കുറവ്. പാലാ, മാവേലിക്കര വിദ്യാഭ്യാസ ജില്ലകൾ നൂറ് ശതമാനം വിജയം നേടി. തൊണ്ണൂറ്റിയെട്ട് ദശാംശം രണ്ട് എട്ട് വിജയശതമാനമുള്ള ആറ്റിങ്ങൽ വിദ്യാഭ്യാസ ജില്ലയിലാണ് ഏറ്റവും കുറവ് വിജയശതമാനം നേടിയത്. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ എ പ്ലസ് നേടിയത് മലപ്പുറം വിദ്യാഭ്യാസ ജില്ലയിലാണ്. നാലായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് പേർ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടി. കഴിഞ്ഞ വർഷം ഇത് നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലായിരുന്നു. News desk, Gramika news.